Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു sweetrecipe കണ്ടാലോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ ഒരു മധുരം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ തരുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഗീ ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊന്ന് നന്നായിട്ടൊന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ക്രിസ്മസ് മുന്തിരിയും കൂടി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ വറുത്തെടുത്തിട്ടുള്ള കാഷ്യൂനട്ട്സിലേക്ക് നമ്മൾ മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമ്മളിത് അര കപ്പ് റവയും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് റവ വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റവയൊക്കെ നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അര കപ്പ് റവക്ക് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, മധുരമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് പഞ്ചസാര നിർബന്ധമൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ നല്ല മധുരമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം നമ്മൾ ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ 1 കപ്പ് റവക്ക് 3/4 കപ്പ് വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിതാ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ലോ ഫ്ലെയിം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു സമയത്ത് നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി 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 നമ്മൾ ഇതിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരിഭാഗം ഫ്ലെയിം അങ്ങ് ഓഫാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഇതിങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറി വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് കയ്യിൽ വെക്കാനുള്ള ആ ഒരു ചൂട് ഇതിന് വേണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ബാക്കിയുള്ള മാവ് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൈ നമ്മളിതിൽ എണ്ണയൊന്നും ഇനി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ തന്നെ എണ്ണ ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇതാ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല വലുപ്പത്തിൽ വേണ്ട, ഒരു മീഡിയം സൈസുള്ള ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതിയേ. അപ്പോൾ ഇനി നമുക്കിതാ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1 കപ്പോളം പാലൊഴിച്ചെടുക്കാം കേട്ടോ. അതിന് കൂടെ തന്നെ നമുക്ക് 2 ടീസ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്കിതിന് പകരമായിട്ട് പാൽപ്പൊടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് നമുക്ക് കുറച്ച് അധികം പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഏലക്കായ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ നേരത്തെ റവ റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് അതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നമ്മളിതാ ഈ ഒരു ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് തിളച്ച് വന്ന ഈ ഒരു സമയത്ത് നമ്മൾ ബോൾസ് ആക്കി വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് തിളച്ച് വന്നിട്ട് ഈ ബോൾസൊക്കെ ഒന്നുകൂടി ഒന്ന് വലുപ്പത്തിലങ്ങ് ആയിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കിതാ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, ബോൾസൊക്കെ ഒന്ന് വലുതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയാൽ മതി. ഇനി ഒരുപാട് അങ്ങ് കുക്കാക്കിയിട്ട് എടുക്കണ്ട. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മളെ കാഷ്യൂനട്ട്സും മുന്തിരിയൊക്കെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ചൂടാക്കി എടുക്കണ്ടില്ല, ഫ്ലെയിം ഇപ്പം തന്നെ അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമുക്ക് റവ ഉണ്ടെങ്കിൽ വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ ഇത്. കുട്ടികൾക്ക് നമുക്ക് വൈകുന്നേരമൊക്കെ പെട്ടെന്നൊക്കെ ഒരു മധുരമൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.